ഈ വൈറ്റ് സ്റ്റുഡിയോയിൽ നിങ്ങളുടെ ചാനലിന്റെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബർ കിട്ടുന്ന ആരാന്ന് പറഞ്ഞത്? ഞാൻ കുറെ മെസ്സേജ് കണ്ടു. എനിക്ക് ഓൾറെഡി പേഴ്സണലായിട്ട് കുറെ മെസ്സേജ് അയക്കുന്നുണ്ട്. പല പല ടിപ്സ് ചാനൽ പറയുന്ന അവരുടെ ലിങ്ക് അയച്ചു തരുന്നുണ്ട്. ഇതിൽ പറയുന്നത് സബ്സ്ക്രൈബർ കൂടുന്നാണല്ലോ. പക്ഷെ അവരെ ലാസ്റ്റ് പോയിന്റ് നിങ്ങൾ ഫുള്ള് വീഡിയോ കണ്ട് ലാസ്റ്റ് തീരുന്ന സമയത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ്, അതില് ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. പക്ഷെ അവർ മുമ്പൊക്കെ അതിൽ പറഞ്ഞു തരുന്നുണ്ട് എന്താണ്, ഈ ലിങ്ക് ഇങ്ങനെയാണ് പേസ്റ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് കോപ്പി ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് പേസ്റ്റ് ചെയ്യേണ്ടത്, ഇന്ന സ്ഥലത്താണ് ചെയ്യേണ്ടത്, എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല് അവര് ലാസ്റ്റ് വരെ നിങ്ങളെ വീഡിയോ നോക്കാനുള്ള ഫോഴ്സാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ലാസ്റ്റ് വരെ വീഡിയോ കണ്ടിട്ടില്ല, പകുതി സ്കിപ്പ് ചെയ്ത് പോയവർക്ക് ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണ് എനിക്ക് വന്നിട്ട് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നത്. പക്ഷെ നിങ്ങൾ ആ ലാസ്റ്റ് വരെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൽ തന്നെ അവർ പറയുന്നുണ്ട്, അതില് ചാനലില് ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല, ഇത് ചുമ്മാ ചെയ്യാണ് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഫുള്ള് വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നുള്ളത്. അപ്പൊ അതേപോലെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ആരുടെ വീഡിയോസ് നിങ്ങൾ ഉപകാരം ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഈ പകുതി വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ ഡൗട്ടുകൾ ക്ലിയർ ആവത്തില്ല. ഡൗട്ട് വേറൊരാൾ ചോദിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോ അങ്ങനെ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങളുടെ ചാനലിന്റെ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതില് നിങ്ങളുടെ വൈറ്റ് സ്റ്റുഡിയോയിൽ കീവേഡ് കൊടുക്കേണ്ടടുത്ത് ചാനലിന്റെ ലിങ്ക് പേസ്റ്റ് ചെയ്തത് ഞാൻ മുമ്പത്തെ പല പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല, തെറ്റില്ല. പക്ഷെ അതിൽ സബ്സ്ക്രൈബർ വരും എന്നൊരു മണ്ടത്തരം അത് ഓൾറെഡി ചെയ്യാതിരിക്കുക. അത് അങ്ങനല്ല. കീവേഡ് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു പോയിന്റ്, ഒരു നമ്പർ ഉണ്ടാവും, ഒരു കോഡ് ഉണ്ടാവും. ആ കോഡ് ഓൾറെഡി നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കീവേഡും ഹാഷ്ടാഗും ടൈറ്റിലും തംബ്നെയിലും എല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കീവേഡ് സെർച്ച് ചെയ്യുന്ന സമയത്ത് സെർച്ച് ലിസ്റ്റിൽ ആദ്യം വരും. ആദ്യം അല്ലെങ്കിൽ ഒരു 10 വീഡിയോ എങ്കിലും താഴത്തെങ്കിലും നമ്മളെ വീഡിയോ അവിടെ റെക്കമെൻഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓൾറെഡി കീവേഡ് കൊടുക്കുന്നുള്ളത്. അപ്പൊ കീവേഡിന്റെ കാര്യം വ്യക്തമായിട്ട് മനസ്സിലായില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ സംശയങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ കീവേഡ് എന്താണെന്ന് ആദ്യം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീഡിയോ റെക്കമെൻഡേഷനിൽ കൂടുതൽ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് കീവേഡിനെ കുറിച്ചിട്ടാണ് മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ ഹാഷ്ടാഗും കീവേഡും നിങ്ങൾക്ക് ഇടാൻ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഈ താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് കിട്ടും. ഓക്കെ, അതിൽ ഓൾറെഡി നിങ്ങൾക്ക് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് കീവേഡ് തംബ്നെയിലും ടൈറ്റിലും ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് തന്നെ പറഞ്ഞു തരും കേട്ടോ.